ദൂത്പത്രി കണ്ടില്ലേ? വെള്ളം കണ്ടോ? നല്ല വൈറ്റ് കളറാണ്, നല്ല പ്യുവർ വാട്ടറാണ്. പിന്നെ നമ്മൾ ഐസ് വെള്ളം മുഖത്തൊഴിക്കണ പോലെയാണ്. നല്ലൊരു ഫ്രഷ്നെസ്സാണ് മുഖമൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞാൽ. കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം. ഇത്ര മനോഹരമായിട്ടുള്ളൊരു വാലി, അതിന്റെ താഴെ ഒരു സ്ട്രീം. It's really beautiful. കണ്ടില്ലേ, മുകളിൽ ഒഴുകി തന്നെ അതിന്റെ മുകളിൽ ടോപ്പിൽ വരെ പോവൂട്ടോ കുതിരയുടെ പുറത്ത്. എന്താവും അറിയില്ല, നോക്കാം. ഇവിടുത്തെ കല്ലുകളൊക്കെ കണ്ടു, വളരെ കാലമായിട്ട് ഇങ്ങനെ വെള്ളം ഒഴുകി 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 ഭയങ്കര സ്മൂത്തായിട്ടുണ്ട്, സിമന്റ് ഇട്ട പോലെ. കണ്ടോ, ഭയങ്കര നീറ്റാണ് കേട്ടോ. ഇത് വളരെ നീറ്റായിട്ടുള്ളൊരു സ്ട്രീമാണ്.